സബ് ട്രഷറി ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ഇഴഞ്ഞു നീങ്ങുന്നതിൽ വ്യാപക പ്രതിഷേധം. 2012 ജൂൺ 1-ന് അന്നത്തെ ധനകാര്യമന്ത്രി കെ.എം. മാണിയാണ് ചെറുപുഴ സബ് ട്രഷറി ഉദ്ഘാടനം ചെയ്തത്. സ്വന്തമായി കെട്ടിടം ഇല്ലാത്തതിനാൽ കാരോക്കാട്ടെ സ്വകാര്യ വ്യക്തിയുടെ വാടക കെട്ടിടത്തിലാണ് ട്രഷറി പ്രവർത്തനം ആരംഭിച്ചത്. തുടർന്ന് 2018-ൽ പഞ്ചായത്ത്, വിവിധ പെൻഷനേഴ്സ് യൂണിയൻ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, വ്യാപാരി സംഘടനകൾ, കുടുംബശ്രീ, സാമൂഹിക സാംസ്കാരിക സംഘടനകൾ തുടങ്ങിയവയുടെ സഹകരണത്തോടെ പണം സ്വരൂപിച്ച് ചെറുപുഴ പഞ്ചായത്ത് ഓഫീസിന് സമീപം 5 സെന്റ് സ്ഥലം വാങ്ങി ട്രഷറി വകുപ്പിന് കൈമാറി. തുടർന്ന് ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയപ്പോൾ അളവിൽ കുറവ് കണ്ടെത്തി. നഷ്ടപ്പെട്ട സ്ഥലം പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ ഉൾപ്പെട്ടതായും തെളിഞ്ഞു. ഇതേ തുടർന്ന് നഷ്ടപ്പെട്ട സ്ഥലം പഞ്ചായത്ത് ട്രഷറി വകുപ്പിന് തിരികെ നൽകിയെങ്കിലും ചിലർ പരാതിയുമായി രംഗത്ത് വന്നതോടെ കെട്ടിട നിർമ്മാണം നിലച്ചു. ഇതോടെ സബ് ട്രഷറിക്ക് വാങ്ങിയ സ്ഥലം കാടുകയറി മൂടിയ നിലയിലാണ്.
ഇത് 2012-ൽ ബഹുമാനപ്പെട്ട കെ എം മാണി സാറ് ധനകാര്യമന്ത്രിയായി ഉണ്ടായിരുന്ന കാലത്ത് അനുവദിച്ചത് ട്രഷറിയാണിത്. പയ്യന്നൂർ വിഭജിച്ച് ഇത് എരമംകുറ്റൂർ, പെരിങ്ങമേക്കര, അതുപോലെ തന്നെ ചെറുപുഴ പഞ്ചായത്ത് 3 പഞ്ചായത്തിൻ്റെ അതിർത്തിപ്പെടുന്ന ആളുകളാണ്. അന്ന് ഏതാണ്ട് 100ഓളം മാത്രം പെൻഷൻകാരുണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ ഏകദേശം 500 താഴെ ഏതായാലും ഉണ്ട്. ചിറ്റാലിക്കാലിൽ നിന്നും ഈസ്റ്റേരിയിൽ നിന്നും ധാരാളം പെൻഷൻകാർ ഇവിടെ വന്നിട്ടാണ് പെൻഷൻ വാങ്ങുന്നത്. ഇന്ന് അത് അന്ന് 2012-ൽ അത് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചത്. കാക്കാഞ്ചാലിലുള്ള വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചത്. അവിടെ നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ല. അത് വാടക കെട്ടിടമാണ്. അവിടെ ഒരു ശൗചാലയമോ അതുപോലുള്ള യാതൊരു സൗകര്യങ്ങളുമില്ല. ആ സമയത്ത് ഈ ട്രഷറിയുടെ ഈ സ്ഥലം കൊടുക്കാത്തതിൻ്റെ പേരിൽ ഇത് ഇവിടുന്ന് മാറുമെന്ന് പറഞ്ഞ അവസരത്തിൽ അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി 5 സെൻറ്റ് സ്ഥലമാണ് വാങ്ങിച്ചതെന്നാണ് ഞങ്ങൾക്കുള്ള ഉണ്ട്. അത് ഇവിടെ അത് സംഘടനകൾ, സർവീസ് സംഘടനകൾ, അതുപോലെ തന്നെ KSSP association, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, പൊതുജനങ്ങൾ അവരിൽ നിന്ന് വാങ്ങിച്ച സ്ഥലം വാങ്ങിച്ച സർക്കാരിൽ കൊടുക്കുകയും അത് അങ്ങനെ കിടക്കുകയും ചെയ്തു. ആ സമയത്ത് ഇവിടെ ചില സാങ്കേതിക കാരണങ്ങളാൽ ഇതിൻ്റെ പണി നടക്കാതെ വന്ന് ഇവിടെ സ്ഥലസംബന്ധമായ തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങളെല്ലാം തീർന്നതിന് ശേഷം ഞങ്ങളെ സംഘടന ഇതിനെപ്പറ്റി ഒരു തീരുമാനമാകാത്തത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന് പയ്യന്നൂർ പോവുകയും അവിടെ നിവേദനം കൊടുക്കുകയും ചെയ്തു. ആ നിവേദനത്തിന് ശേഷം കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അത് വന്നിട്ട് ഈ ഇലക്ഷൻ വന്നതോടുകൂടി അത് പിന്നെയും തടഞ്ഞ പോലെ അവിടെ നിൽക്കുകയാണ്. ഒരു മുന്നോട്ട് ഒരു സൗകര്യങ്ങൾ കിട്ടുന്നില്ല.
ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. ഇതിന് പഞ്ചായത്തും MLAയുടെ ശ്രദ്ധ സജീവമായി വേണമെന്നാണ് ഞങ്ങളെപ്പോലുള്ള സംഘടനകൾക്കുള്ള അഭിപ്രായം. അതുപോലെ ഇനി MP വഴി സഹകരിക്കുന്നതിന് ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എങ്ങനെയായാലും ഉടൻ തന്നെ ഇതിൻ്റെ പണികൾ പൂർത്തിയാക്കി ഞങ്ങൾക്ക് സൗകര്യപ്രദമായൊരു സ്ഥലത്തു നിന്ന് ഇത് വാങ്ങാനുള്ള ഒരവസരം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. ഈ കൊല്ലം തന്നെ ഇതിൻ്റെ തറക്കല്ലിടണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പെരിങ്ങോം, ചെറുപുഴ, എരമം കുറ്റൂർ എന്നീ പഞ്ചായത്തുകളിലെ പെൻഷൻകാർക്കും വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഏറെ ഉപകാരപ്രദമായ ചെറുപുഴ സബ് ട്രഷറി ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നാണ് പെൻഷൻകാരുടെ സംഘടനകൾ ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകളുടെ ആവശ്യം. നിലവിൽ ട്രഷറി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് വേണ്ടത്ര സൗകര്യമില്ല. ഇത് പ്രായമായവരെ ഏറെ ദുരിതത്തിലാക്കുന്നു. നേരത്തെ കെട്ടിട നിർമ്മാണത്തിന് 50 ലക്ഷം രൂപ അനുവദിച്ചതായി പ്രഖ്യാപനം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് നടപടിയൊന്നും ഉണ്ടായില്ല.
കിഴക്കൻ മലയോര മേഖലയിൽ നിന്ന് പയ്യന്നൂർ എത്തണമെങ്കിൽ ഏകദേശം ഒരു 10-80 കിലോമീറ്ററെങ്കിലും വരും. കോഴിച്ചാൽ, ജോസഗിരി നിന്നൊക്കെ ഇല്ല പിന്നെ സ്കൂളുകളായാലും മറ്റുള്ള സ്ഥാപനങ്ങളിലത്തെ ശമ്പളമോ ബാക്കിയോ എല്ലാം വാങ്ങാൻ വേണ്ടി. അപ്പോൾ ഇത് തൊട്ടടുത്ത് അടുത്തായതുകൊണ്ടാണ് ഇത് ഇത്തിരി നമ്മൾ ഇനി നിൽക്കുന്നത്. ഇനി വേണ്ടി നമ്മളെ പോലത്തെ ഈ വയസ്സാം കാലത്ത് ഈ പയ്യന്നൂരേക്ക് പോകുന്നതിനേക്കാളും നല്ലത് ഇടുന്നല്ലേ എന്നില്ലതിൻ്റെ പേരിലാണ് നമ്മളെല്ലാം ഈ ഉള്ള കിട്ടുന്ന ചെറിയ പൈസയാണ് പെൻഷൻ കിട്ടുന്നത്. ആ പെൻഷനാണ് നമ്മളെല്ലാം എടുത്ത് കൊടുത്തിട്ട് ഒരു ഷെയർ ഇനി കൊടുത്തത്. അപ്പോൾ അതിൻ്റെ പേരിൽ എങ്ങനെയായാലും ഇതൊന്ന് ചാവുന്നതിന് മുമ്പെങ്കിലും കിട്ടിപ്പോയാൽ ഞങ്ങൾക്ക് വളരെ നല്ലതാണ്. ആ ഒരു കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ത്വരിതമായിട്ടുള്ള പണി ഉണ്ടായിക്കഴിഞ്ഞിട്ട് ഇത് ഉണ്ടാവണമെന്നാണ് പറയുന്നത്.
ചെറുപുഴ സബ് ട്രഷറി ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രത്യക്ഷ സമരത്തിനുള്ള തയ്യാറെടുപ്പിലാണ് വിവിധ സംഘടനകൾ.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.